അവൾ കണ്ണുകളുയർത്തി അവനെ നോക്കിയില്ല. അവന്റെ പ്രണയത്തോടെയുള്ള നോട്ടം തനിക്ക് താങ്ങാനാവില്ലെന്ന് അവൾക്കറിയാം. അവൻ ഒരു കൈയെടുത്ത് അവളുടെ കവിളിലായി വെച്ചു. അവളുടെ കവിളിലെ തണുപ്പ് അവന്റെ കൈകളിലേക്ക് പടർന്നു. തുമ്പീ, എന്നെ നോക്ക്. അവന്റെ പതിഞ്ഞതും വശ്യവുമായ ശബ്ദം. അവളുടെ ഉള്ളിലൂടെ ഒരു മിന്നൽ പിണർ പാഞ്ഞുപോയി. അവൾ മുഖമുയർത്തി അവനെ നോക്കി. അവളുടെ മുഖമാകെ ചുവന്നു വന്നു. ചുണ്ടുകളാകെ വിറയ്ക്കുന്നു. കണ്ണുകളിൽ പിടച്ചിലാണ്. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കിയില്ല. കണ്ണുകൾ നാലുപാടും അലഞ്ഞു നടന്നു. അവനെ നോക്കാനുള്ള നാണമാണ് അവൾക്കെന്ന് അവനു മനസ്സിലായി. അവൻ രണ്ടു കൈകളും അവളുടെ കവിളിൽ പിടിച്ച് അവളുടെ മുഖം അവന്റെ നേരെ തിരിച്ചു. അടുത്ത നിമിഷം അവൾ അവനെ ഇറുകെ കെട്ടിപ്പിടിച്ചു. അവൾ വല്ലാതെ കിതയ്ക്കുന്നുണ്ടായിരുന്നു. അതിനനുസരിച്ച് അവളുടെ മാറുകൾ അവന്റെ നെഞ്ചിലമർന്നു. അവളുടെ പഞ്ഞി പോലെ മൃദുലമായ മാറ് അവന്റെ നെഞ്ചിൽ വന്നിടിച്ചതും ഇരുവരും ഒരുപോലെ വിറച്ചുപോയി. അവൾ പെട്ടെന്ന് അവനെ പുണർന്നതും അവനൊന്ന് ഞെട്ടി. പക്ഷേ അടുത്ത നിമിഷം അവൻ അവളെ തിരികെ ഇറുകെ പുണർന്നു. ഇരുവരും ആദ്യമായി എന്നതുപോലെ പരസ്പരം പുണർന്നു നിന്നു. ഒട്ടൊരു നിമിഷത്തിന് ശേഷം അവൻ അവളെ മൃദുവായി വിളിച്ചു. തുമ്പീ. ഉം. അവൾ മൂളി. ഞാൻ may may I kiss you? അവന്റെ പതർച്ച നിറഞ്ഞ ശബ്ദം. അവളുടെ കണ്ണുകൾ അവന്റേതിൽ തന്നെ കുടുങ്ങിക്കിടന്നു. അവളുടെ ചുണ്ടുകളിൽ നാണത്തോടെയുള്ള പുഞ്ചിരി വിരിഞ്ഞു. അവളുടെ ചുണ്ടുകൾ അവനു വേണ്ടി വിടർന്നു വന്നു. അത് അവനുള്ള സമ്മതമായിരുന്നു. ഞൊടിയിടയിൽ അവന്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടുകളിലേക്ക് ചേർന്നു. ഇരുവരും ഒരുപോലെ പരസ്പരം ചുംബിച്ചു.